ഉത്തരവാദികളായ കുട്ടികളുടെ ബന്ധുക്കൾ കളിയാക്കുന്ന കാര്യം അതിന്റെ ചർച്ച പറഞ്ഞായിരുന്നു. അപ്പോൾ
നമ്മളെ കുടുംബങ്ങളൊക്കെ ഈ അങ്ങാടിയിലുണ്ട്. അവർ ഇവനൊരു വണ്ടിയുണ്ട്, രണ്ട് മൂന്ന് വണ്ടികളൊക്കെ. അവർക്ക് അത്യാവശ്യം പൈസയും കാര്യങ്ങളും ഉള്ള ഒരു ടീമാണ്. അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം, എന്തും നേരിടാം. അവർക്ക് നമ്മളെന്താ പറയുക, ദുർബലമായ അത് അന്നു അത്യാവശ്യം അവർക്ക് ഈ പ്രതികൾക്കുണ്ട്.
രാഷ്ട്രീയ കക്ഷികളുടെ പിൻബലമുണ്ടോ ഇതിന്? ഈ പ്രതികൾക്ക്?
ഓലെ രാഷ്ട്രീയ തലത്തിൽ ആദ്യം ഒരു ബന്ധം പിടിപാടുള്ള ആളുകളാണ്. പക്ഷേ ഇത് അവർക്ക് സപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് നമ്മളോട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പല ആളുകളും പറഞ്ഞിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയും, എന്നാൽ രഹസ്യമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഡിയ പറയണം.
തീർച്ചയായും ഞങ്ങൾ
കാര്യം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എക്സ്പോസ് ചെയ്യണം. കാര്യം പിന്നെ നമ്മൾ ഇവർ മാന്യമാരെ കുപ്പായ അണിഞ്ഞുകൊണ്ടാണല്ലോ പിന്നെ കൂടി പണിയുന്നത്.
അതെ, ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പല ആളുകളും പറഞ്ഞിട്ട് അഡ്വക്കേറ്റിനെ കണ്ട സമയത്തും ഇവിടെയുള്ള ഒരു അഡ്വക്കേറ്റാണ് ഇപ്പോൾ ഇത് വാദിക്കുന്നത്. പക്ഷേ അതിനോടൊന്നും നമ്മൾ തീരെ യോജിക്കുന്നില്ല. ഇത്ര ഈ അങ്ങാടി തന്നെയാണ് മൂപ്പർ ഓഫീസുള്ളത്. അപ്പോൾ ആ കുട്ടീന്റെ ബാക്ക്ഗ്രൗണ്ടും വാപ്പന്റെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ അറിയുന്ന ആളാണ് ഈ വക്കീൽ. അപ്പോൾ അതുകൊണ്ട് പല ആളുകളും പറഞ്ഞു, മൂപ്പർ അതിന് നിൽക്കരുതായിരുന്നു, ഇതിന് സപ്പോർട്ട് ചെയ്യരുതായിരുന്നു. ഇതൊക്കെ ചെയ്തിട്ട് ഈ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് ഇതിന്. അതാണ് നമ്മൾ
ഷഹബാസിന്റെ ഉമ്മയ്ക്കൊന്ന് മൈക്ക് കൊടുക്കണേ. ഉമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ അതിന് ശേഷം ഉറങ്ങിയിട്ടേ ഇല്ല. ഇല്ല, ഉമ്മയുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിക്കുന്ന സംഭവം.
ഉറക്കിയിട്ടില്ല.